Hello everyone, welcome back to this channel. First of all, I sincerely apologize for the thumbnail. I mean the exaggerated thumbnail. No doubt it was only meant for grab your attention. But I hope, I believe that this session will be useful for you. Okay? Anyway, let's get into today's video. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തീർച്ചയായിട്ടും ഈ സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. കാരണം english നന്നായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പോലും പലപ്പോഴും ഷാളും വില്ലും തമ്മിലുള്ള ഉപയോഗവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഇപ്പോഴും ഉള്ളതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് എവിടെയാണ് വില്ല് ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് ഷാൾ ഉപയോഗിക്കേണ്ടത്? രണ്ടും ഫ്യൂച്ചറിനെ കുറിച്ച് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് മോഡൽ വെർബുകളല്ലേ? അപ്പോൾ പിന്നെ രണ്ടും ഒരുപോലെ ഉപയോഗിച്ചൂടെ? ഉപയോഗിക്കാൻ പറ്റുമോ പറ്റില്ലേ? ഇതുപോലെയുള്ള സംശയങ്ങൾ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ സത്യത്തിൽ ഇതൊരു ബേസിക് ആയിട്ടുള്ളൊരു സെഷനാണ്, ഒരു ബിഗിനർ ക്ലാസ് ആണ്. കാരണം ഷാളും വില്ലും ഒരു ബിഗിനർ ടോപ്പിക്കാണ്. ബട്ട് ഇതൊരു അഡ്വാൻസ്ഡ് ടോപ്പിക് കൂടിയാണ്. കാരണം നമ്മളതിൻ്റെ ഉപയോഗങ്ങളെ വളരെ കൃത്യമായിട്ട് ഇഴകീറി പരിശോധിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബേസിക്കലി ഷാൾ എന്ന് പറയുന്ന വാക്കിന്, ഷാൾ എന്ന് പറയുന്ന മോഡൽ വേർബിന് ഏഴ് ഉപയോഗങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷിലുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ ഏഴ് ഉപയോഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനുശേഷം should എന്ന് പറയുന്ന വേർഡ് കൊണ്ട് നമുക്ക് പ്രധാനമായും സ്പോക്കൺ ഇംഗ്ലീഷിൽ മൂന്ന് രീതിയിലുള്ള എക്സ്പ്രഷൻസ് നടത്താൻ സാധിക്കും. ഏതൊക്കെയാണ് ഷുഡിൻ്റെ മൂന്ന് ഉപയോഗങ്ങൾ, അത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഈ സെഷൻ ആദ്യ അവസാനം കൃത്യമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കടക്കാം. അതിന് മുന്നോടിയായിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം, spoken english പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, അതായത് വളരെ സീരിയസ് ആയിട്ട് english പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഓൺലൈനിൽ നടത്തുന്ന ഒരു വളരെ ലെങ്തി ആയിട്ടുള്ള, അതായത് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് നമുക്കൊരിക്കലും ഒരു ഭാഷ പഠിക്കാൻ പറ്റില്ല. മിനിമം ഒരു അഞ്ച് ആറ് മാസം മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ english പ്രായോഗികമായിട്ട് സംസാരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭാഷ ഏറ്റവും ആധികാരികമായി പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് നമുക്കുണ്ട്. ഓൺലൈനാണ്, ലോകത്ത് എവിടെയിരുന്നും അറ്റൻഡ് ചെയ്യാം. അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ നമ്പറിൽ nine zero three seven double nine zero double four ടൂയിലേക്ക് english mastery അല്ലെങ്കിൽ spoken english mastery എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞുതരും. നമ്മുടെ ആപ്ലിക്കേഷൻ BRISTU Learning ആപ്പാണ്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഇപ്പം തന്നെ ഇൻസ്റ്റാൾ ചെയ്യണം. അതിൻ്റെ ലോഗോ ശ്രദ്ധിക്കുക. ഓക്കെ, അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഉള്ള കോഴ്സസൊക്കെ ആപ്പിനകത്ത് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും BRISTU Learning ആപ്പിലേക്ക് സ്വാഗതം. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകാം. Okay, anyway let's get started. Use of shall, uses of shall, use of shall. Shall എന്ന് പറയുന്ന വാക്കിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞു, ഷാൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏഴ് രീതിയിലുള്ള എക്സ്പ്രഷൻസ് നടത്താൻ സാധിക്കും. ഒന്നാമത്തത് ഫ്യൂച്ചർ ടെൻസ് പറയുക എന്നുള്ളതാണ്. അതെല്ലാവർക്കും അറിയാം അല്ലേ? ഫ്യൂച്ചർ പറയാനാണ് ഷാൾ ഉപയോഗിക്കുന്നത്, വില്ല് ഉപയോഗിക്കുന്നത്. ഞാൻ നാളെ വരാം എന്നുള്ളത് നമുക്ക് I will come എന്ന് നമ്മൾ പറയാറുണ്ട്. I will come, നാളെ നടക്കാൻ പോണ കാര്യമാണ്. അപ്പോൾ I will come, I shall come, രണ്ടും പറയാം ഫ്യൂച്ചർ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്? ആണ്. രണ്ടും ഫ്യൂച്ചറിനെ സൂചിപ്പിക്കുന്നതാണ്. വില്ലും ഫ്യൂച്ചർ പറയാൻ ഉപയോഗിക്കുന്നു, ഷാളും ഫ്യൂച്ചർ പറയാൻ ഉപയോഗിക്കുന്നു. I will come, I shall come, രണ്ടും നടക്കാൻ പോണ കാര്യമാണ്, ഫ്യൂച്ചറാണ്. പക്ഷേ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. പുതിയ കാലഘട്ടത്തിൽ ന്യൂ ഇംഗ്ലീഷിൽ ഷാളിൻ്റെ ഉപയോഗം ചില കാര്യങ്ങളിൽ ലിമിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് english ഗ്രാമർ റൂൾ പ്രകാരം, ഗ്രാമർ പ്രകാരം ഷാളും വില്ലും സിമ്പിൾ ഫ്യൂച്ചറിനെ സൂചിപ്പിക്കുന്ന രണ്ട് മോഡൽ വേർബുകളാണ്. എങ്കിലും സാധാരണ ഫ്രണ്ട്ലി കോൺവേഴ്സേഷൻസിൽ ഫ്യൂച്ചറിനെ പറയാൻ സൂചിപ്പിക്കാൻ വില്ല് ഉപയോഗിക്കാറില്ല. ഞാൻ നാളെ വരും, ഞാൻ നാളെ വരും കേട്ടോ, ഞാൻ നമ്മൾ നമ്മളെ കൂട്ടുകാരോട് പറയാം നാളെ വരും, I will come tomorrow, I shall tomorrow, അങ്ങനെ ഉപയോഗിക്കില്ല. കാരണം ഫ്രണ്ട്ലി ടോക്കിൽ സിമ്പിൾ ഫ്യൂച്ചറിനെ കുറിക്കാൻ SHALL ഉപയോഗിക്കാറില്ല. മറിച്ച് ഫോർമലായിട്ടുള്ള സിറ്റുവേഷനിൽ ഇതേപോലെ വില്ല് ഉപയോഗിക്കുന്ന അതേ അർത്ഥത്തിൽ SHALL ഉപയോഗിക്കുന്നു. ഇവിടുത്തെ ഒന്നാമത്തെ ഒരു ഉദാഹരണം നോക്കിയേ. I shall go to the store tomorrow. I shall go to the store tomorrow. അത് നിങ്ങൾക്ക് I will വെച്ചുകൊണ്ട് പറയാലോ. I will go to the store tomorrow. I will go to the store tomorrow. രണ്ടും ഒന്നാണ്. I shall go to the store tomorrow, I will go to the store tomorrow, രണ്ടും ഞാൻ നാളെ കടയിൽ പോകും. പക്ഷേ I SHALL ഉപയോഗിച്ച് പറയുമ്പോൾ കുറച്ചൊരു ഫോർമലാണ്, ഒരു ഒരു ഫ്രണ്ടിനോടല്ല അത് സംസാരിക്കുന്നത്, കുറച്ചുകൂടെ ഫോർമലായ ഒരു സിറ്റുവേഷനാണ് എന്നുള്ളത് മനസ്സിലാക്കണം. Next example, we shall meet at the conference room at three P M. മൂന്ന് മണിക്ക് നമ്മൾ കോൺഫറൻസ് ഹാളിൽ മീറ്റ് ചെയ്യും, കണ്ടുമുട്ടും, അല്ലെങ്കിൽ അവിടെ യോഗം ചേരും, അല്ലെങ്കിൽ അവിടെ കണ്ടുമുട്ടും. We shall meet at the conference room at three P M. മൂന്ന് മണിക്ക് നമുക്ക് കോൺഫറൻസ് മീറ്റിങ്ങിൽ കാണാം, അല്ലെങ്കിൽ അവിടെ നമ്മൾ കാണും. ഇത് we will വെച്ചിട്ട് പറയാം, we will meet at the conference room at three P M. പക്ഷേ ഇവിടെ we shall meet at the conference room at three P M എന്ന് പറയുന്നത് ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ഫോർമലായിട്ടുള്ള സിറ്റുവേഷനിലാണ്. അതായത് ചിലപ്പോൾ പറയുന്നത് ഒരു ഒരു ഉദ്യോഗസ്ഥനാവാം, ഒരു ഉദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥരോടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റായിട്ടുള്ള ആളുകളോടോ ഒക്കെ പറയുന്നതായിരിക്കാം. അതായത് ഇത്രയേ ഉള്ളൂ, ഫോർമലായ ഒരു സംഭാഷണമാണ്. We shall meet at the conference room at three P M. നമ്മൾ ഫ്രണ്ട്സ് ആണെങ്കിൽ will meet at the conference room at three P M എന്ന് പറഞ്ഞാൽ മതി. SHALL ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ഫോർമലാകും. അടുത്ത എക്സാമ്പിൾ നോക്കിയേ. We shall proceed with the project as planned.
നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ, പദ്ധതിയിട്ടതുപോലെ, തീരുമാനിച്ചതുപോലെ മുമ്പോട്ട് പോകും, ഈ പ്രോജക്റ്റുമായി മുമ്പോട്ട് പോകും. We will proceed with the project as planned എന്ന് പറയുന്നതും we shall proceed with the project as planned എന്ന് പറയുന്നതും ഒരേ അർത്ഥമാണെങ്കിലും we shall ഉപയോഗിക്കുമ്പോൾ അതിന് കുറച്ച് ഫോർമാലിറ്റി കൂടുതലുണ്ട്. അതൊരു ഫോർമൽ കോണ്ടെക്സ്റ്റിലാണ്, അതൊരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഭാഷയാണ് അതിനുള്ളത്. Got it? അപ്പോൾ ഇതാണ് ആദ്യത്തെ പോയിന്റ്. സിമ്പിൾ ഫ്യൂച്ചർ പറയാൻ വില്ലും ഷാളും ഒരുപോലെ ഉപയോഗിക്കാം. പക്ഷേ ന്യൂ english പ്രകാരം സാധാരണ കോൺവെർസേഷനിൽ സിമ്പിൾ ഫ്യൂച്ചർ പറയാൻ SHALL ഉപയോഗിക്കില്ല. മറിച്ച് കുറച്ചൊരു ഫോർമലായ കാര്യങ്ങൾ, കുറച്ചുകൂടെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി SHALL ഉപയോഗിക്കും. ഓക്കെ, ഇനി നമുക്ക് ഷാളിൻ്റെ രണ്ടാമത്തെ ഉപയോഗത്തിലേക്ക് പോവാം. പ്രോമിസ് പറയാൻ വേണ്ടിയിട്ടാണ് SHALL ഏറ്റവും കൂടുതലായിട്ട് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കുക, I shall come with you. First ഉദാഹരണം നോക്കിയേ, I shall come with you, ഞാൻ നിൻ്റെ കൂടെ വരാം, വരാം, ചെയ്യാം, അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യാം എന്ന് പറയുമ്പോഴല്ലേ എന്താവുന്നത്? പ്രോമിസ് ആവുന്നത്, വാഗ്ദാനമാവുന്നത്. ഞാൻ വരാം, ഞാൻ അങ്ങനെ ചെയ്യാം, ഞാനിതെടുക്കാം, ഞാൻ അവനോട് പറയാം, ഞാനിപ്പോൾ പോകാം, ആം അല്ലേ, ആം. അപ്പോൾ I shall come with you, ഞാൻ നിൻ്റെ കൂടെ വരാം. I shall call you later, ഞാൻ നിന്നെ വിളിക്കാം. That's also promise അല്ലേ, ഒരു വാഗ്ദാനമാണ്. We shall sort it out tomorrow, we shall sort it out tomorrow, നമ്മളിത് നാളെ, നമുക്കിത് നാളെ പരിഹരിക്കാം. Don't worry, we shall sort it out tomorrow. ബേജാറാവണ്ട, we shall sort it out tomorrow, നമ്മൾ നാളെ പരിഹരിക്കും, പരിഹരിക്കാം. പ്രോമിസാണ്. Got it? പക്ഷെ ഇവിടെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രോമിസ് പറയുന്നത് എനിക്ക് നിങ്ങൾ നിങ്ങളോടൊരു പ്രോമിസ് തരാം അല്ലേ, വേറൊരാൾ പറയുന്നത് ഞാൻ പറയുമ്പോൾ ഒരിക്കലും പ്രോമിസ് ആവുന്നില്ല. വേറെ ആളുടെ പ്രോമിസ് എനിക്ക് തരാൻ പറ്റില്ല, അത് അയാൾക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ നോർമൽ കേസിൽ ഐ അതുപോലെ വി എന്ന് പറയുന്ന സബ്ജക്റ്റുകൾ ഉപയോഗിച്ചാണ് നമ്മൾ സാധാരണ പ്രോമിസ് നടത്തുക. I V വെച്ചുകൊണ്ട് പ്രോമിസ് നടത്തുമ്പോഴാണ് SHALL ഉപയോഗിക്കുക. I V എന്ന് പറയുന്നത്, ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, വി എന്ന് പറയുന്നതിനകത്ത് ഞാനുണ്ട്. അപ്പം ഞാനുണ്ടെങ്കിൽ ഫസ്റ്റ് പേഴ്സൺ ആണ്. അപ്പോൾ english ഗ്രാമർ പഠിപ്പിക്കുന്ന ആൾക്കാർ ഇതിനെപ്പോഴും ഫസ്റ്റ് പേഴ്സൺ പ്രോനൗൺസ് എന്നാണ് പറയുക, I V. അപ്പം ഇനി ബേജാറാവണ്ട, ഫസ്റ്റ് പേഴ്സൺ പ്രോനൗൺ എന്ന് കേൾക്കുമ്പോൾ I V ഈ സബ്ജക്റ്റുകളാണ്. അതേസമയം സെക്കൻഡ് പേഴ്സൺ പ്രോനൗൺ എന്ന് പറഞ്ഞാൽ യു, നീ. ഞാനാണ് ഫസ്റ്റ് പേഴ്സൺ, ഞാൻ കഴിഞ്ഞാൽ പിന്നെ നീയാണ്. മനസ്സിലായോ? ഞാൻ കഴിഞ്ഞാൽ പിന്നെ നീയാണ്. അപ്പം ഞാൻ ഒന്നാമത്, നീ രണ്ടാമത്. തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഞാൻ നീയും അല്ലാത്തവരൊക്കെ തേർഡ് പേഴ്സൺ ആണ്. ഹി അവൾ, she sorry he അവൻ, ഷീ അവൾ, മനസ്സിലായില്ലേ? ദേ അവർ, ഓക്കെ, ഇതെല്ലാം തേർഡ് പേഴ്സൺസ് ആണ്. He, she, they, it പോലെയുള്ള വാക്കുകൾ തേർഡ് പേഴ്സൺ പ്രൊനൗൺസ് ആണ്. ഓക്കെ, അപ്പം ഞാൻ സാന്ദർഭികമായ ഗ്രാമർ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. Anyway, so we have discussed the second use of shall is to express a promise. Got it? But the issue is that we make promise only with two um, personal pronouns, I and we. ഐൻ്റെയും കൂടെ വി, ഐൻ്റെയും വിൻ്റെയും കൂടെ shall ചേർത്ത് what promise നടത്തുമ്പോഴാണ് shall ഉപയോഗിക്കുന്നത്. Okay, got it. ഇനി ഷാളിൻ്റെ മൂന്നാമത്തെ ഉപയോഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മൂന്നാമത്തെ ഉപയോഗം അഷ്വറൻസ് പറയാൻ വേണ്ടിയിട്ട്. What is assurance? ഉറപ്പ് തരാൻ വേണ്ടിയിട്ട്, ഉറപ്പ് പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു ആദ്യത്തെ സെൻറ്റൻസ് നമുക്ക് നോക്കാം. She shall return your book tomorrow. അവൾ നാളെ അവളുടെ പുസ്തകം തിരിച്ചു തരും. She shall return your book tomorrow. She will return your book tomorrow എന്നും പറയാം, she shall return your book tomorrow എന്നും പറയാം. She will return your book tomorrow എന്ന് പറയുമ്പോൾ, വില്ല് ചേർത്ത് പറയുമ്പോൾ അവൾ നാളെ നിൻ്റെ പുസ്തകം തിരിച്ചു വരും എന്ന ഒരു നോർമൽ സെൻസ് മാത്രമേ അതിനുള്ളൂ. അതേസമയം shall വെച്ചിട്ടാണ് അത് പറയുന്നതെങ്കിൽ she shall return your book tomorrow എന്ന് പറയുമ്പോൾ അതിനകത്ത് ഉറപ്പ് കൂടുതലുണ്ട്, അഷ്വറൻസ്, ഷുവർട്ടി കൂടുതലുണ്ട്. മനസ്സിലായോ? അപ്പോൾ she shall turn return your book tomorrow. ശ്രദ്ധിക്കണം, she will എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, പക്ഷേ shall ഉപയോഗിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് അതിനകത്തൊരു അഷ്വറൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, അഷ്വറൻസ് പറയുമ്പോൾ സെക്കൻഡ് തേർഡ് പേഴ്സൻ്റെ കൂടെ shall ചേർക്കുമ്പോഴാണ് അഷ്വറൻസ് കൂടുന്നത്. I shall എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് അഷ്വറൻസ് ഉണ്ടാവില്ല. അപ്പോൾ he shall, she shall, they shall, you shall എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഷുവർട്ടി, അഷ്വറൻസ് കൂടുതലായിരിക്കും. നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കിയേ, they shall support you. അവർ നിന്നെ സഹായിക്കും, സഹായിച്ചിരിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. They shall support you, അവർ നിന്നെ സഹായിച്ചിരിക്കും. അവിടെ ഇത്തിരി ഉറപ്പ് കൂടുതലാണ്. നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കിയേ, they shall never forget this moment. അവർ ഈ നിമിഷം ഒരിക്കലും മറക്കില്ല. They shall never forget this moment. അവരൊരിക്കലും ഈ നിമിഷം മറക്കില്ല. ഷുവറാണ്, അഷ്വറൻസ് ആണ്. Got it? Okay. അപ്പോൾ അഷ്വറൻസ് പറയുമ്പോൾ, മറ്റുള്ള ആളുകളുടെ അഷ്വറൻസ് പറയുമ്പോൾ നമുക്കറിയാം മറ്റുള്ളവർ പറയുന്ന കാര്യത്തിൽ ഷുവർട്ടി എത്രമാത്രം ഉണ്ടെന്ന് സത്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും നമുക്ക് അത്രമാത്രം ഉറപ്പുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അതിനകത്ത് ഭാഷയിൽ വില്ലിനെ മാറ്റി ഷാളാക്കി പറയണം. അവൻ ഉറപ്പായിട്ടും വരും. He shall come. Got it? Okay. അപ്പോൾ അഷ്വറൻസ് പറയാൻ വേണ്ടിയിട്ട് he, she, ദേ, യുവിൻ്റെയൊക്കെ കൂടെ നമ്മൾ shall ഉപയോഗിക്കുന്നു. Got it? Yes. So let's move to the next usage. ഷാളിൻ്റെ അടുത്ത ഉപയോഗം റിക്വസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ്.
റിക്വസ്റ്റ് പറയാൻ വേണ്ടിയിട്ട് കുറേ മോഡൽ വേർബുകൾ ഉപയോഗിക്കും ഇല്ലേ? SHALL വെച്ചിട്ട് തന്നെയാണോ റിക്വസ്റ്റ് കൂടുതൽ പറയുക? അല്ല, മറിച്ച് ക്യാൻ ഉപയോഗിച്ചിട്ട്, കുഡ് ഉപയോഗിച്ചിട്ട്, can I come, can I come in, ഞാൻ വരട്ടെ, ഒരു ഒരു റിക്വസ്റ്റാണത് അല്ലേ? എന്നാൽ അതിനെ കുറച്ച് പൊളൈറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ കുഡ് ഉപയോഗിക്കും അല്ലേ? Can I take this, ഞാനിത് എടുത്തോട്ടെ. Could I take this, ഞാനിത് എടുത്തോട്ടെ. രണ്ടിൻ്റെ അർത്ഥം ഞാനിത് എടുത്തോട്ടെ എന്നാണ്. പക്ഷേ കുഡ് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ പൊളൈറ്റ് ആയിരിക്കും. ഓക്കെ, അതുപോലെ മേ ഉപയോഗിച്ച് ചോദിക്കാം, മേ I take this, ഞാനിത് എടുത്തോട്ടെ. അപ്പോൾ മേ വെച്ചിട്ട് റിക്വസ്റ്റ് പറഞ്ഞൂടെ? മൈറ്റ് വെച്ചിട്ട് റിക്വസ്റ്റ് നടത്താം. Might I take a leave tomorrow, might I take a an off tomorrow, നാളെ ഞാനൊരു ലീവ് എടുത്തോട്ടെ, അവധി എടുത്തോട്ടെ. പക്ഷെ മേ എടുത്തിട്ട് ചോദി മേ വെച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ഒരു നോർമലായിട്ടുള്ള ഒരു റിക്വസ്റ്റാണ്. പക്ഷേ മൈറ്റ് വെച്ച് ചോദിക്കുമ്പോൾ നമ്മൾ കാല് പിടിച്ച് ചോദിക്കുന്ന അത്രയും എളിമയോടുള്ള ചോദ്യമായിരിക്കും. പക്ഷേ വളരെ റെയറായിട്ടാണ് മൈറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ റിക്വസ്റ്റ് നടത്തുക. കൂടുതലായിട്ടും ക്യാനും കുഡും വില്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് റിക്വസ്റ്റ് നടത്താറുള്ളത്. എനിവേ, SHALL ഉപയോഗിച്ചും എന്ത് ചെയ്യാം, റിക്വസ്റ്റ് നടത്താം. SHALL I explain, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ. SHALL we go now? രണ്ടാമത്തെ ഉദാഹരണം നോക്കിയേ. SHALL we go now, ഞങ്ങളിപ്പോൾ പോയിക്കോട്ടെ, ഞങ്ങൾക്കിപ്പോൾ പോകാമോ, ഞങ്ങളിപ്പോൾ പോയിക്കോട്ടെ. Shall we go now. Shall I drive, അപ്പോൾ അടുത്തിരിക്കുന്ന ഡ്രൈവ് ചെയ്യുന്ന ആളോട് പറയാം ഞാൻ ഡ്രൈവ് ചെയ്തോട്ടെ. ഒരു റിക്വസ്റ്റാണ്. But whenever you ask a request, whenever you make a request using shall, it will be a polite request. ഞാൻ നേരത്തെ പറഞ്ഞു ക്യാൻ വെച്ച് ചോദിച്ചാലോ മേ വെച്ച് ചോദിച്ചാലോ അത്ര പൊളൈറ്റ്നെസ് ഉണ്ടാവില്ല. പക്ഷെ കുഡ് വെച്ച് ചോദിച്ചാൽ പൊളൈറ്റ്നെസ് ഉണ്ടാവും. അതുപോലെ SHALL വെച്ച് ചോദിച്ചാലും പൊളൈറ്റ്നെസ് ഉണ്ടാവും. മൈറ്റ് വെച്ച് ചോദിച്ചാൽ എക്സ്ട്രീം പൊളൈറ്റ്നെസ് ആയിപ്പോവും. Got it? അപ്പോൾ shall I explain, shall we go now, shall I try, shall I do this, shall I take this എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് പൊളൈറ്റ് ആയിട്ടുള്ള റിക്വസ്റ്റ് ആണ്. അപ്പോൾ so you can use shall to express polite request. Hope you got it. Anyway, let's move to the next usage, it is order. ശ്രദ്ധിക്കണേ, SHALL ഉപയോഗിച്ചുകൊണ്ട് ഓർഡറുകൾ നടത്താൻ സാധിക്കും. ഓർഡർ, ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവുകൾ, കൽപ്പനകൾ നടത്താൻ വേണ്ടി നമുക്ക്, ആജ്ഞകൾ നടത്താൻ വേണ്ടി SHALL വെച്ചിട്ട് സാധിക്കും. ഇത് നമ്മുടെ സാധാരണ കോൺവെർസേഷനിൽ അങ്ങനെ ഉപയോഗിക്കാവുന്ന സെൻറ്റൻസുകളല്ല, I mean ഉപയോഗിക്കാറില്ല. കാരണം അത്തരം സിറ്റുവേഷൻസ് നമുക്ക് പലപ്പോഴും വരാറില്ല. മറിച്ച് വളരെ ഫോർമലായ ചില ഒഫീഷ്യൽ കേസുകളിലാണ് ഇത്തരം സെൻറ്റൻസുകൾ ഉപയോഗിച്ച് കാണാറുള്ളത്. നോക്കാം, he SHALL be hanged. അങ്ങനെ പറഞ്ഞാൽ എന്താ? ഇതൊരു ഓർഡറാണ്. He SHALL be hanged എന്ന് പറഞ്ഞാൽ അവനെ തൂക്കിലേറ്റിയേക്കണം. It's an order, ഒരു കൽപ്പനയാണ്. He SHALL be hanged, അവനെ തൂക്കിലേറ്റിയേക്കണം, അവൻ തൂക്കിലേറ്റപ്പെടണം. Got it? അവൻ തൂക്കിലേറ്റപ്പെടണം. മനസ്സിലായല്ലോ കാര്യം? അവൻ തൂക്കിലേറ്റപ്പെടണം. She shall report to me at once. അവൾ ഉടനെ തന്നെ എനിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കണം, നൽകണം, നൽകിയിരിക്കണം. It's an order.
You shall carry out my orders. എൻ്റെ ഉത്തരവുകൾ നീ നടപ്പിലാക്കിയിരിക്കണം, നടപ്പിലാക്കിയേക്കണം, നടപ്പിലാക്കിയിരിക്കണം. It's an order. അപ്പം ഇത് സാധാരണ ഈ ഷാളിൻ്റെ ഷാൾ വെച്ചിട്ട് ഓർഡർ പറയുന്നത് ഏതെങ്കിലും ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ നടത്തുന്ന ഓർഡറായിരിക്കും. ഏതെങ്കിലും ഗവൺമെൻറ് സംവിധാനങ്ങൾ നടത്തുന്ന ഓർഡറുകളൊക്കെയാണ് പൊതുവെ ഷാൾ വെച്ചിട്ട് കാണാറുള്ളത്. റിട്ടേൺ ഇംഗ്ലീഷിൽ പത്രങ്ങളിലൊക്കെ ഈ ഷാൾ വെച്ചിട്ടുള്ള പ്രയോഗങ്ങൾ കാണാം. ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നമ്മുടെ ഭരണഘടനയൊക്കെ ഉണ്ട് അല്ലെ? ഭരണഘടന വായിച്ച ആൾക്കാർക്കറിയാം, ഒരുപാട് ഇടങ്ങളിൽ ഷാൾ വെച്ചുകൊണ്ട് ഓർഡേഴ്സ്, ഉത്തരവുകൾ, കൽപ്പനകൾ നടത്തുന്നതായിട്ടുള്ള ഒത്തിരി സെൻറ്റൻസുകൾ കാണാൻ സാധിക്കും അല്ലേ? ഓക്കെ, അതുപോലത്തെ ഒരു sentence he shall be hanged. അപ്പോൾ റൂൾസ് ആൻഡ് ലോസ് ഒക്കെ പറയുന്ന സമയത്ത് we can see this kinds of usages. Okay, ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ മറക്കണ്ട, ഓർഡറുകൾ, ഔദ്യോഗികമായിട്ടുള്ള ഓർഡേഴ്സ് നടത്താൻ വേണ്ടി, കൽപ്പനകൾ, ഉത്തരവുകൾ നടത്താൻ വേണ്ടി ഷാള് ഉപയോഗിക്കും. അപ്പോൾ ഷാൾ എത്രമാത്രം ഫോർമലായിട്ടുള്ളൊരു ഒരു മോഡൽ വേർബാണെന്ന് നോക്കിയേ അല്ലേ? അടുത്ത ഉപയോഗം ത്രെറ്റ്. ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി നടത്താൻ വേണ്ടിയിട്ട് ത്രെട്ട് യൂസ് ചെയ്യും. You shall regret this decision. ഈ തീരുമാനത്തിൽ നീ ദുഃഖിക്കും. You shall regret this decision. ഈ തീരുമാനത്തിൽ നീ ദുഃഖിക്കും. Okay, you shall regret this decision. നീ എടുത്ത ഈ തീരുമാനത്തിൽ നീ ദുഃഖിക്കേണ്ടി വരും. അതാണ് ത്രെട്ടാണ്. Okay, you shall face the consequences. അതിൻ്റെ പരിണത ഫലങ്ങൾ, അനന്തര ഫലങ്ങൾ നീ അനുഭവിക്കേണ്ടി വരും. You shall face, നീ അനുഭവിക്കേണ്ടതായിട്ട് വരും. It's a threat. They shall suffer if they don't comply. Comply എന്ന് പറഞ്ഞാൽ എന്താ? ഒബേ, അനുസരിക്കുക. അപ്പോൾ they shall suffer, അവൾ അനുഭവ അവർ അനുഭവിക്കേണ്ടി വരും. എന്തിനാ? If they don't comply, അവരനുസരിച്ചില്ലെങ്കിൽ, നിയമം അനുസരിച്ചില്ലെങ്കിൽ അവർ സഫർ ചെയ്യേണ്ടതായിട്ട് വരും, അവർ അനുഭവിക്കേണ്ടതായിട്ട് വരും, അവർ വിഷമിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ത്രെട്ട് സൂചിപ്പിക്കാൻ വേണ്ടി ഷാൾ ഉപയോഗിക്കും. ഇനി ഷാളിൻ്റെ അവസാനത്തെ ഉപയോഗമാണ് seeking others opinion. I mean permissions ചോദിക്കുക. പെർമിഷൻസ്, മറ്റൊരാളോട് പെർമിഷൻ ചോദിക്കുക, അനുവാദം ചോദിക്കാൻ വേണ്ടിയിട്ട് ഷാൾ യൂസ് ചെയ്യും. ഒന്നാമത്തെ ഉദാഹരണം നോക്കിയേ, SHALL he go, അവൻ പോയിക്കോട്ടെ. അവൻ പോയിക്കോട്ടെ എന്ന് ഞാൻ വേറൊരാളോട്, മൂന്നാമത്തെ ആളോട് ചോദിക്കുകയാണ്. So I am seeking his opinion അല്ലേ? ഇയാൾ പോയിക്കോട്ടെ എന്നുള്ളതിൻ്റെ അഭിപ്രായം നമ്മൾ ചോദിക്കുകയാണ്, പെർമിഷനാണ്. Shall I open the window, ഞാൻ ജനൽ തുറന്നോട്ടെ. Shall I open the window, asking, seeking the opinion. Shall we take a break, നമുക്കൊരു ബ്രേക്ക് എടുത്താലോ? മറ്റൊരാളോട് അയാളുടെ പെർമിഷനാണ് ചോദിക്കുന്നത്, അയാളുടെ ഒപ്പീനിയനാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ പെർമിഷൻസ് ചോദിക്കാൻ വേണ്ടി ഷാൾ ഉപയോഗിക്കും.
ഷാളിൻ്റെ ഉപയോഗം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി should. Should വളരെ ഈസിയാണ്. നിത്യജീവിത സംഭാഷണത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് should. Should ഉപയോഗിക്കാതെ നമുക്ക് കൂടുതൽ സംഭാഷണങ്ങൾ നടത്താൻ സാധിക്കില്ല. Because അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു മോഡൽ വേർബാണ് should. ഷുഡിൻ്റെ ആദ്യത്തെ ഉപയോഗം ഒരു സംശയവുമില്ല, ഡ്യൂട്ടി പറയാൻ തന്നെയാണ്. ഒരാളുടെ കടമയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. You should respect your teachers. You should respect your teachers. നീ നിൻ്റെ ടീച്ചേഴ്സിനെ ബഹുമാനിക്കണം. That is their duty. Sorry, you അല്ല, we should അല്ല, അങ്ങനെയല്ലേ അവിടെ എഴുതിയിട്ടുള്ളത്. We should respect our teachers. നമ്മൾ നമ്മുടെ ടീച്ചേഴ്സിനെ, നമ്മുടെ അധ്യാപകരെ ബഹുമാനിക്കണം. That's our duty അല്ലെ, ഡ്യൂട്ടി, ഓക്കെ, കടമ. We should clean the house. അതും കടമയാണ്, നമ്മൾ വീട് വൃത്തിയാക്കണം. He should apologise for the mistake. ആ മിസ്റ്റേക്കിന് അവൻ, he should apologise, അവൻ മാപ്പ് പറയണം അല്ലേ, അപ്പോൾ സോറി, ക്ഷമ ചോദിക്കണം. He should apologise for the mistake. ആ മിസ്റ്റേക്കിന് അവൻ അപ്പോളജി നടത്തണം, അപ്പോളജി നടത്തണം മീൻസ് ക്ഷമാപണം നടത്തണം. അവൻ്റെ ഡ്യൂട്ടിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് അല്ലേ. ഓക്കെ, ഇനി നമുക്ക് ഷുഡിൻ്റെ മറ്റൊരു ഉപയോഗമാണ് അഡ്വൈസ് പറയാൻ വേണ്ടിയിട്ട്, ഉപദേശം കൊടുക്കാൻ വേണ്ടി, ഒരാളെ ഉപദേശിക്കാൻ വേണ്ടി. You should study well, നീ നന്നായിട്ട് പഠിക്കണം, അതൊരു ഉപദേശമാണ്. You should not spit on the road, റോട്ടിൽ തുപ്പരുത്. You should not spit on the floor. You should not spit on the on the road, റോട്ടിൽ തുപ്പരുത്. It's an advice. You should behave politely, മാന്യമായിട്ട് പെരുമാറണം. That's also an advice. അപ്പോൾ ഇത്തരത്തിലുള്ള എന്ത് അഡ്വൈസ് നടത്താനും നമുക്ക് should use ചെയ്യാം. Okay, got it. So let's move to the next example. Sorry, the next point, desirability. നമ്മുടെ desirability, desire, what what is the meaning of desire? ആഗ്രഹം. അപ്പോൾ നമ്മുടെ ആഗ്രഹം പറയാൻ വേണ്ടിയിട്ട്, ഒരു ആഗ്രഹത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്, I should get a new phone, എനിക്കൊരു പുതിയ ഫോൺ വേണം, പുതിയൊരു ഫോൺ ലഭിക്കണം. I need, actually I should get a new phone means I need, I want a new phone. എനിക്കൊരു പുതിയ ഫോൺ ഉണ്ടാവണം, ഫോൺ ഉണ്ടായിരിക്കണം, എനിക്കൊരു ഫോൺ വേണം. That is my desire. അതേപോലെ തന്നെ നമ്മൾ വേറെ രൂപത്തിൽ പറയും, you should have a good dictionary, നിൻ്റെ കയ്യിലൊരു നല്ല ഡിക്ഷണറി ഉണ്ടാവണം. That is our my desire actually. Okay, so this kinds of desirability also can be expressed using should. You should have good dictionary, നിൻ്റെ കയ്യിലൊരു നല്ല ഒരു ഡിക്ഷണറി ഉണ്ടാക്കണം. You should have a good friend, നിനക്കൊരു നല്ല സുഹൃത്തുണ്ടായിരിക്കണം, അത് എൻ്റെ ആഗ്രഹമാണ്. They should have a clear strategy, അവർക്കൊരു നല്ല തന്ത്രം, ഒരു സ്ട്രാറ്റജി, ഒരു പ്രവർത്തന രീതി അവർക്കുണ്ടായിരിക്കണം. They should have a clear strategy, വളരെ വ്യക്തമായിട്ടൊരു തന്ത്രം, സ്ട്രാറ്റജി അവർക്കുണ്ടായിരിക്കണം. That is desirability.
ഇനി ഷുഡിൻ്റെ നാലാമത്തെ ഉപയോഗം. ഞാൻ ഷുഡിന് മൂന്ന് ഉപയോഗം എന്നായിരിക്കും തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടാവുക. ഷുഡിൻ്റെ നാലാമത്തെ ഒരു ഉപയോഗം കൂടിയുണ്ട്, ആസ്കിങ് ഒപ്പീനിയൻസ്. മറ്റൊരാളോട് ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി നമ്മൾ should use ചെയ്യും. Should I call her now? ഞാൻ അവളെ ഇപ്പോൾ വിളിച്ചോട്ടെ? ആസ്കിങ് ഒപ്പീനിയൻ ആണ്. ഓക്കെ, നമ്മൾ നേരത്തെ SHALL വെച്ചുകൊണ്ട് മറ്റൊരാളുടെ ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടിയിട്ട് അല്ലേ പ്രയോഗം നടത്തി. അതേപോലെ തന്നെ should വെച്ചുകൊണ്ടും should I call her, ഞാൻ അവളെ വിളിക്കണോ? Should we leave early, നമ്മളിപ്പോൾ നേരത്തെ പോകണോ? ഒപ്പീനിയൻ ആണ്. What's your opinion? Should we go early? Should we leave early? ടിറ്റി. Okay, അതുപോലെ should I bring anything, ഞാൻ എന്തെങ്കിലും കൊണ്ടുവരണോ? ഒരാളോട് ചോദിക്കുകയാണ്, അയാളുടെ അഭിപ്രായം ചോദിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ഞാൻ എന്തെങ്കിലും കൊണ്ടുവരണോ? Should I bring anything? Got it. അപ്പോൾ അങ്ങനെ ആസ്കിങ് ഒപ്പീനിയൻ, ഇത്തരം സിറ്റുവേഷൻ സിറ്റുവേഷൻസിലും should ഉപയോഗിക്കാം. അപ്പോൾ SHALL ഏഴിടങ്ങളിലും should നാലിടങ്ങളിലും ഉപയോഗിക്കാം. വളരെ വ്യക്തമായി നമ്മൾ ഓരോന്നും ഡിസ്കസ് ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് പിന്നീട് ഷുഡിനെ കുറിച്ച് മറ്റൊരു കൺഫ്യൂഷൻ്റെ ആവശ്യം ഇല്ല. Got it? Okay, അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ പോയിന്റ്സും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും wish you all the best. Have a great day. നേരത്തെ പറഞ്ഞ പോലെ BRISTU learning app install ചെയ്തിട്ടില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ എല്ലാവരും ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും wish you all the best. Thank you.